തമിഴ് എനിക്ക് വരികൾ ഓർമ്മയില്ല, അത് കുറച്ചായി പാടിയിട്ട്. അതൊരു ബിഗ് ബജറ്റ് സിനിമകളും ഒന്നും ആയിരുന്നില്ല. ഒരു രണ്ടോ മൂന്നോ പാട്ടുകളെ പാടിയിട്ടുള്ളൂ. അതും അത്ര പോപ്പുലർ ആക്ടേഴ്സോ ഒന്നും അഭിനയിച്ച സിനിമകളല്ല. അധികമില്ല. തമിഴിൽ ഒന്നോ രണ്ടോ പാട്ടുകൾ, ഒരു കന്നഡ സോങ് പാടിയിട്ടുണ്ട്. അധികമില്ല, മലയാളത്തിൽ തന്നെയാണ് കൂടുതലും. റെക്കോർഡ് ചെയ്യാൻ എറണാകുളം, ചെന്നൈ തന്നെയാണ്. ട്രിവാൻഡ്രം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മുമ്പൊക്കെ ഞാൻ ഫോർ ഫ്രണ്ട്സിൽ പാടുന്നത് ചെന്നൈയിലാണ്. അശ്വാരൂഢൻ, ബാക്കി കുറേ മലയാള സിനിമകൾ പാടിയതൊക്കെ എറണാകുളത്താണ്. കൂടുതലും എറണാകുളത്താണ് ഇപ്പോൾ കൂടുതലും റെക്കോർഡിങ്സ് നടക്കാറ്. ചോക്ലേറ്റിലെ പാട്ട് വയലാർ ശരത്ചന്ദ്രവർമ്മയാണ് വരികൾ എഴുതിയത്, അലക്സ് പോളിൻ്റെ സംഗീതം. കൽക്കണ്ട മലയെ ഒറ്റയ്ക്ക് നുണയാൻ വന്നുണ്ടേ കൊതിക്കുറുമ്പൻ, തേനുള്ള മരത്തിൻ കൊമ്പത്തു കയറാൻ മോഹിച്ച പുളിയുറുമ്പൻ, പഞ്ചാര കണ്ണുണ്ടേ കൊച്ചു നടക്കുഴി ഒന്നുണ്ടേ, ചുണ്ടത്തോ മുല്ല ചെണ്ടുണ്ടേ. ഫോർ ഫ്രണ്ട്സ് എന്ന സിനിമയിലെ പാട്ട്, അതിനൊരു പ്രത്യേകതയുണ്ട്. യേശുദാസ് സാറിനോടൊപ്പം, വിജയ് യേശുദാസിനോടൊപ്പമാണ് ആ പാട്ട് പാടിയത്. ദാസ് സാറിനോടൊപ്പം ഒരു ഡ്യുവറ്റ് സോങ് പാടാൻ കിട്ടിയ ഒരു ഭാഗ്യമായി വിചാരിക്കുന്നൊരു പാട്ടാണത്. എനിക്ക് കിട്ടിയൊരു ഭാഗ്യം. എം ജയചന്ദ്രൻ ആണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ, കൈതപ്രം തിരുമേനിയുടെ വരികൾ. എൻ്റെ ചിത്തിരത്താമരത്തുമ്പി നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണുവാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എൻ്റെ ചിത്തിരത്താമരത്തുമ്പി. ഓണക്കാല ഓർമ്മകൾ എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തെ ഓണം വീട്ടിൽ എല്ലാവരോടൊപ്പം അച്ഛനും അമ്മയും, എനിക്കൊരു ചേച്ചിയാണുള്ളത്, എല്ലാവരും കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിച്ച ഓർമ്മകൾ തന്നെയാണുള്ളത്. പിന്നീട് ഈ ഒരു സിംഗിങ് പ്രൊഫഷനിലേക്ക് വന്നതിന് ശേഷം എനിക്ക് എപ്പോഴും എനിക്ക് വളരെ പ്രഷ്യസായിട്ട് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു ഓണക്കാലം എന്ന് പറയുന്നത് ഒരു ഓണപ്പരിപാടിയാണ്. അത് ദുബായിൽ വെച്ചായിരുന്നു ആ പ്രോഗ്രാം.
എസ് പി ബി സാറും ചിത്ര ചേച്ചിയും അവരായിരുന്നു മെയിനായിട്ടുള്ള ഗായകർ. അവർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ പാടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതൊരു ഓണക്കാലത്തായിരുന്നു. അത് രണ്ടായിരത്തി ഏഴിലായിരുന്നു ആ പരിപാടി നടന്നത്. രണ്ടായിരത്തി ആറിലാണ് ഞാൻ ആദ്യമായി സിനിമയിൽ പാടി തുടങ്ങുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വലിയ വേദികളിലൊന്നും പാടിയുള്ളൊരു പരിചയമോ അത്രയും വലിയൊരു ക്രൗഡിന് മുന്നിൽ നിന്ന് പാടിയുള്ള ഒരു ഒരു എക്സ്പീരിയൻസും ഇല്ലാതിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഇത്രയും വലിയൊരു വേദി എനിക്ക് കിട്ടിയത്. അത് മാത്രമല്ല, എസ് പി ബി സാറിനോടൊപ്പം രണ്ട് ഡുവറ്റ് സോങ്ങും പാടാനുള്ളൊരു ഭാഗ്യമുണ്ടായി ആ പരിപാടിയിൽ, ചിത്ര ചേച്ചിയോടൊപ്പവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വേദിയായിരുന്നു, ഒരു ഓണക്കാലമായിരുന്നു അത്. അന്ന് അദ്ദേഹത്തോടൊപ്പം എസ് പി ബി സാറിനോടൊപ്പം മാങ്കുയിലേ എന്നുള്ള പാട്ട്, അതിൻ്റെ ഡുവറ്റ് വേർഷൻ പാടി. പിന്നെ ദീവാന ഹുവാ ബാദൽ, അതൊരു നല്ലൊരു ഹിന്ദി റൊമാൻറ്റിക് സോങ്ങാണ്, റഫി സാബിൻ്റെ ഒരു പാട്ടാണ്. അപ്പോൾ ഈ രണ്ട് പാട്ടുകളും അന്ന് പാടി അദ്ദേഹം വളരെ സപ്പോർട്ടീവായിട്ട്, വളരെ പുതിയൊരു ഗായിക അല്ലെങ്കിൽ പുതിയൊരു പുതിയൊരു ആളെന്നുള്ളൊരു അങ്ങനെ ഒരു ചിന്തയില്ലാതെ വളരെ കൂളായിട്ട് വളരെ സപ്പോർട്ട്. ഞാൻ വളരെ ടെൻഷൻ അടിച്ചാണ് അദ്ദേഹത്തോടൊപ്പം പാടുന്നത്. അറിയാമല്ലോ, ആദ്യമായിട്ട് അങ്ങനെ ഒരു വലിയ വേദിയെ ഫേസ് ചെയ്യുമ്പോൾ, ഇത്രയും ലെജൻസിനോടൊപ്പം ഒരു വേദിയിൽ പങ്കെടുക്കുമ്പോൾ ഉള്ളൊരു ഒരു നെർവസ് ആയിരുന്നു ഞാൻ. പക്ഷെ അദ്ദേഹം വളരെ കൂളായി, വളരെ നോർമലായി എന്നോട് കൂടെ പാടാനും ഒക്കെയുള്ളൊരു ഒരു അവസരം കിട്ടാന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മെമ്മറബിളായിട്ടുള്ള ഒരു മുഹൂർത്തം, ഒരു ഓണക്കാലമായിരുന്നു അത്. ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ വേദികളിൽ പാടിയിട്ടുള്ളത്. അപ്പോൾ അത് പാടി തുടങ്ങിയ സമയം തൊട്ട് കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എപ്പോഴും പാടുന്നത് രാജഹംസമേ ആയിരുന്നു. അതെൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണ്. ഒരുപാട് പാട്ടുകളിൽ ഒരു ഫേവറേറ്റ് സോങ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പാടാൻ പറയുമ്പോൾ, ക്ലാസ്സിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ പാടാൻ പറയുമ്പോൾ എപ്പോഴും എന്നെ കളിയാക്കും, ആ തുടങ്ങി രാജഹംസം, വേറെ ഒരു പാട്ടും അറിയില്ലേ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അതേ ഒരവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പോൾ ഞാൻ പല വേദികളിലും ഞാൻ എൻ്റെ പാട്ട് പാടാറുണ്ട്, അഴകാലില പാടാറുണ്ട്. അതിനോടൊപ്പം തന്നെ ശ്യാമമേഘമേ പാടാറുണ്ട്. ചിത്ര ചേച്ചി പാടിയ പാട്ട് തന്നെയാണ്, അധിപൻ എന്ന സിനിമയിലെ പാട്ട്. അപ്പോൾ അത് പാടുമ്പോൾ എനിക്ക് എന്തോ ഒരു ഒരു സെൽഫ് കോൺഫിഡൻസും ഒരു സന്തോഷവും തരുന്ന ഒരു പാട്ടാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കും അതായിരിക്കാം, കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനും ഇഷ്ടമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പാടുന്നത്. അപ്പോൾ ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ആ പാട്ട് ഇതുവരെ മാറ്റാറായില്ലേ, ഇപ്പോഴും അത് തന്നെയാണോ പാടാറ് എന്ന് ചോദിക്കുമ്പോൾ ചിലർക്ക് അങ്ങനെയാണല്ലോ, ചില പാട്ടുകളോടൊരു ഒരു ഒരു പേഴ്സണൽ ഇഷ്ടം, ഒരു അടുപ്പം. ആ ചിലപ്പോൾ ആ പാട്ട് പാടി തുടങ്ങുമ്പോഴായിരിക്കും ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നത്. അങ്ങനെ ഒരു പാട്ടാണ് ശ്യാമമേഘമേ. അതിൻ്റെ നാലുവരി പാടാം. ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി, കുഴൽവിളി അലനീയും നദി തൻ്റെ ഹൃദയം പുളകം ഞൊറിയുകയായി, സുരഭിലമാകും സുന്ദര സന്ധ്യ പനിനീർ മഴയിൽ കുളിരുമ്പോൾ അഴകായി അരികിൽ വരുമോ സനിഗ സമഗ പമമ പനി മനസ്സിൽ.
ചിത്ര ചേച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ചിത്ര ചേച്ചി ആദ്യമായി നേരിൽ കാണുന്നതും പരിചയപ്പെടുന്നതും നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഏഴിലെ ദുബായ് ഒരു ഓണക്കാലത്താണ്. ആ പരിപാടിയിൽ വെച്ചായിരുന്നു ചിത്ര ചേച്ചി ആദ്യമായി നേരിൽ കാണുന്നത്. അന്ന് റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് റിഹേഴ്സലിൻ്റെ ആ ഒരു ഹാളിൻ്റെ പുറത്ത് എല്ലാവരും പറയുന്നുണ്ട് ചിത്ര ചേച്ചി എത്തി, ഇപ്പം എത്തും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വളരെ ആകാംക്ഷയോടെ വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ചിത്ര ചേച്ചി നേരിട്ട് കാണാൻ പറ്റാ പറ്റുന്നു, സംസാരിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷത്തിലായിരുന്നു ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ ഹാളിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ ചേച്ചി ഇങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയി, ചേച്ചി ഞാൻ അഖില. ആ അഖില എനിക്കറിയാം, ഞാൻ പാട്ട് കേട്ടു, ജാസിയുടെ കൂടെ പാടി അഴകാല്ല എന്നുള്ള പാട്ട് പാടിയത് അഖിലയല്ലേ, ഞാൻ കേട്ടു എന്ന് ഞാൻ അങ്ങോട്ട് പരിചയപ്പെടുത്താനിരുന്ന കാര്യം ചേച്ചി ഇങ്ങോട്ട് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ചേച്ചി ഇത്രയും അധികം പുതിയ പാട്ടുകാരെയും പുതിയ പാട്ടുകളും ഒക്കെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഇത്രയും തിരക്കുള്ള ഒരു ലെജൻഡ്, ഇത്രയധികം റെക്കോർഡിങ്സും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് യാത്രകളും ഒക്കെ ആയിട്ട് ഇത്രയും തിരക്കുള്ള ഒരു വ്യക്തി ഞാൻ പാടിയൊരു പാട്ട് ഇങ്ങോട്ട് പറഞ്ഞ് ആ ഇന്ന പാട്ട് പാടിയ ആളല്ലേ, എനിക്കറിയാം അഖിലയുടെ പാട്ട് ഞാൻ കേട്ടു എന്നൊക്കെ പറഞ്ഞ് ഞാനന്ന് ജാസിയോടും സംസാരിച്ചിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അതാ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷമായിരുന്നു അത്. ഒത്തിരി സന്തോഷം തോന്നിയൊരു ഒരു നിമിഷം. അതാണ് എന്നെ എനിക്ക് ആദ്യമായി ചിത്ര ചേച്ചിയെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ആദ്യത്തെ ഒരു കാര്യം അതാണ്. ചേച്ചി നേരിട്ട് കാണുമ്പോഴും പരിചയപ്പെടുമ്പോഴും ഉണ്ടായ ഒരു അനുഭവം തന്നെയാണത്. ഒരുപാട് സ്റ്റേറ്റ് അവാർഡുകളും ഒരുപാട് നാഷണൽ അവാർഡുകളും കിട്ടിയ ഒരു വ്യക്തിത്വമാണ് ചിത്ര ചേച്ചി. അതുപോലെ തന്നെ പത്മശ്രീ, പത്മഭൂഷൺ ഒക്കെ രാജ്യം നൽകി ആദരിച്ച ഒരു വ്യക്തി. ചിത്ര ചേച്ചിയുടെ പാട്ടുകൾ എണ്ണി പറയാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിത്ര ചേച്ചിക്ക് ആദ്യമായി സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ട് എനിക്ക് തോന്നുന്നു ആയിരം കണ്ണുമായി, ജെറി അമൽദേവ് സാറിൻ്റെ മ്യൂസിക്കിൽ, ബിച്ചു തിരുമല സാറിൻ്റെ വരികൾ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്. വളരെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നൊരു പാട്ടാണ്. അതിൻ്റെ നാലുവരി പാടാം. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ഇത്രയധികം പാട്ടുകൾ പാടി ഇത്രയും വർഷം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ചിത്ര ചേച്ചിക്ക് നാൽപ്പത് വർഷം പൂർത്തിയായ സമയത്ത് ഞാനൊരു ചെറിയൊരു എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ഒരു ചെറിയ സമ്മാനം ചേച്ചിക്ക് ഞാൻ കൊടുത്തിരുന്നു. ചേച്ചി പാടിയ രണ്ട് പാട്ടുകളുടെ ഒരു മിക്സ്, ഒരു ഒരു കവർ സോങ്. ആ പാ ആ കവർ സോങ്ങിനൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. വീണ മാസ്ട്രോ രാജേഷ് വൈദ്യ സാറുമായിട്ടാണ് ഞാൻ ആ ഒരു കൊളാബ് ചെയ്തത്. അപ്പോൾ അന്ന് ഞാൻ ചേച്ചിയെ വിളിച്ചിങ്ങനെ ഒരു കാര്യം ഞാൻ ചേച്ചിക്ക് വേണ്ടി എൻ്റെ ഒരു എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഒരുപാട് എന്നെ അത് വളരെ പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്തത്. ആ സന്തോഷമാക്കില്ല, എനിക്ക് അങ്ങനെ ഒരു ഒരു ഗിഫ്റ്റ് ഇതുവരെ ആരും തന്നിട്ടില്ല, എനിക്കൊരുപാട് സന്തോഷമായി. അതൊരു ഏപ്രിൽ സമയത്തായിരുന്നു, ഒരു വിഷുക്കാലത്തായിരുന്നു. ചേച്ചിയുടെ നാൽപ്പത് വർഷം സിംഗിങ് കരിയറിലെ നാൽപ്പത് വർഷം പൂർത്തിയാകുന്ന സമയത്തായിരുന്നു അത്. അന്ന് പാടിയ രണ്ട് പാട്ടുകൾ, എങ്കേ എനത് കവിത, എ ആർ റഹ്മാൻ സാറിൻ്റെ ആ പാട്ടും പിന്നെ വാർമുകിലെ രവീന്ദ്ര മാഷിൻ്റെ, ഈ രണ്ട് പാട്ടുകളായിരുന്നു കൂട്ടി യോജിപ്പിച്ച് ഒരുമിച്ചൊരു കവർ വേർഷനായിട്ട് ചേച്ചിക്ക് ഞാനത് ഒരു ഡെഡിക്കേഷൻ എന്നോണം ഒരു ഒരു ചെറിയൊരു സമ്മാനം. അപ്പോൾ അത് കേട്ടിട്ട് ചേച്ചി ഒരുപാട്, ചേച്ചിയുടെ പേജിൽ തന്നെയാണത് ഷെയർ ചെയ്തത്. അപ്പോൾ അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു മനോഹരമായൊരു അനുഭവം എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട് ചിത്ര ചേച്ചിയെക്കുറിച്ച് ഓർക്കുമ്പോൾ.